Delhi International School, where every learner is a leader.
വളാഞ്ചേരിയിൽ പോലീസുകാരെ മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേരെ പിടികൂടി. ഇരിമ്പിളിയം സ്വദേശി പുത്തൻ പീടികയിൽ അബ്ദുൾ റസാക്ക്, ആലപ്പുഴ കൃഷ്ണപുരം സ്വദേശി ലത്തീഫ് എന്നിവരെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെ കടന്നുവന്ന വാഹനത്തെ കൈകാണിച്ചെങ്കിലും നിർത്താതെ കടന്നുപോവുകയായിരുന്നു. തുടർന്ന് വാഹനം പോലീസിനെ ഇടിച്ചു തെറിപ്പിക്കാനും ശ്രമിച്ചു. ഇതേ തുടർന്ന് പോലീസ് വാഹനത്തെ പിന്തുടർന്ന് വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വെച്ച് ഗ്രാൻഡ് റെസിഡൻസിയുടെ മുന്നിൽ വെച്ച് വാഹനം പിടികൂടുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്നവരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ സംഘം പോലീസിനെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് വളാഞ്ചേരി സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസുകാരെത്തിയാണ് നാലംഗ സംഘത്തിലെ രണ്ടുപേരെ പിടികൂടിയത്. മറ്റ് രണ്ടുപേർ സംഭവസ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, D four Live News.